ഞാനല്ല ഈ വള്ളി പിടിച്ച് തപ്പണം.
എടാ
ആ
നീയേ, ഞാൻ ഞാൻ സാറ്റലൈറ്റ് വഴിയും അല്ലാതെയും എല്ലാം കാണാറുണ്ട്. ഒരടി പൊട്ടിയാൽ അല്ലെങ്കിൽ എന്ത് എന്തുണ്ടെങ്കിലും വാർച്ചാറ്റിൽ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് നിന്റെ മെസ്സേജാ.
ആ അണ്ണ- ആ അണ്ണാ ഞാൻ ഒരു സിമ്പിൾ ആയിട്ട് കാര്യം അണ്ണ, ഇപ്പൊ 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 ഈ റേഡിയോയിൽ ഇത്ര പേര് ക- വരാൻ കാരണം എന്തുവാ?
ഏ ആ എന്താ
ആ അടിണ്ടായ കാരണം. അല്ലാണ്ട് ആരും വരുന്നില്ല അണ്ണ. ഇന്നലെ ഒറ്റ ആളുണ്ടായിരുന്നില്ല ഇവിടെ സിറ്റിയില്.
അടിയുണ്ടായാർന്നോ?
ആ അണ്ണാ പകുതി പകുതി മുക്കാൽ. ഇന്ന് ഇന്നലെ ഇന്നലെ ആരും ഉണ്ടായിരുന്നില്ല സിറ്റിയിൽ. ഇന്നലെ ഞാൻ വേറെ എവിടേക്കൊക്കെ പോയി പോയിക്കായിരുന്നു. ഇന്നലെ ആരും ഉണ്ടായിരുന്നില്ല.
സാധാരണ അല്ലല്ല, നിന്റെ ആഗ്രഹം എന്താന്ന് വെച്ചാ നിന്റെ ആഗ്രഹം എന്താന്ന് വെച്ചാ സിറ്റിയിലാരും വരാതിരിക്കുന്നതല്ല.
അടി ഉണ്ടാവും മാത്രം കയറുന്ന വരത്തില്ല.
എന്നാലല്ല നിനക്ക് മറ്റേ പെണ്ണുങ്ങളുടെ അടുത്ത് പോയിട്ട് മറ്റേ പട്ടി പെടുക്കാൻ കിടക്കുന്ന പോലെ കിടന്ന് ഉരുളാൻ പറ്റുള്ളൂ.
ആ അണ്ണ അണ്ണ ഇ- അണ്ണ ഇന്നലെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ കടങ്ങൾ കൊടുക്കാനുള്ളതൊക്കെ തീർത്തിട്ട് സമാധാനത്തിന്റെ പാത കൂടെ നടക്കാന്ന് വിചാരിച്ചിരിക്കുന്നു.
ഈ കടങ്ങളെന്ന് ഉദ്ദേശിച്ചത് നീ നിന്റെ ഗേൾ ഫ്രണ്ടിന് മറ്റേ ഇത് മേടിച്ചു കൊടുക്കുന്നതിന്റെ കടമല്ലേ?
അല്ലല്ല അല്ല, പച്ചകള് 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 ഇന്നുണ്ടായിരുന്നാ. ഇന്നായിട്ട് നമ്മൾ സംസാരമായിരുന്നു, അവര് വന്നില്ല. അപ്പോഴേക്ക് എം സി ആയിട്ട് ഇവര് പോയി സിറ്റുവേഷൻ എടുത്ത്.
പക്ഷേ ഒരു കാര്യം ഞാൻ നിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് നിന്നോടൊരു ഇതുണ്ട് കേട്ടോ സരക്കേ. പയ്യനെ ഇവിടെ കയറി കഴിഞ്ഞ തൊട്ട് റെഗുലറായിട്ട് വരാറുണ്ട്, ഏഹ് തത്സമയം ഇടാറുണ്ട്.
ആ ആ
ആ ഒരു കാര്യത്തിൽ പയ്യൻ ആക്റ്റീവാണ്, സെറ്റാണ്.
ആഹാ ആ ആ അതെ അതെ.
ആ ആ അത് അത് അപ്രീഷിയേറ്റ് അപ്രീഷിയേറ്റബിൾ കാര്യമാണ്.
ആ ആ രണ്ട് കാര്യം റെഗുലറായിട്ട് വരാറുണ്ട്, റെഗുലറായിട്ട് വള്ളി എടുക്കാറുണ്ട്.
ടി വിയിൽ കയറിയിട്ടുള്ള വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഈ
പക്ഷെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനാണ് ഇപ്പൊ നമ്പറിലെ സിറ്റിയിലെ നമ്പർ വൺ വള്ളി.
ഞാൻ അന്ന് വള്ളിപ്പോ എടുക്കാറില്ല.
എന്റെ പൊന്നെ, ഞാൻ ഇപ്പൊ ചോദിക്കും റേഡിയോയിൽ, ഇപ്പൊ ചോദിക്കും റേഡിയോയിൽ, ചോദിക്കട്ടെ ചോദിക്കട്ടെ.
ഇപ്പൊ സിറ്റിസൺ സിറ്റുവേഷൻ ഇല്ലല്ലോ. അല്ല, ഇപ്പൊ സിറ്റിസൺ സിറ്റുവേഷൻ ഇല്ലല്ലോ.
അയ്യോ, അപ്പൊ ഇവരുടെ ഈ ഗ്യാങ് സിറ്റുവേഷൻ മുഴുവൻ
എടാ ഈ
ആ ഗ്യാങ്
വരുന്നതില്ല.
ഈ സിറ്റിസൺ സിറ്റുവേഷൻ എന്ന് പറഞ്ഞ സാധനം ശരിക്കും പറഞ്ഞാൽ ഒഴിവാക്കിയത്
സിറ്റുവേഷൻ മറ്റേ കടങ്ങൾ കൊടുക്കാനുള്ളത്.
എടാ, എം സിയിലൊക്കെ എന്തൊരു കടോടാ കൊടുക്കാനുള്ളത്
പോലും നിന്നെയൊക്കെ കണ്ടിട്ടാ.
ആ അത് അല്ല, അങ്ങനെ
നിന്നെ നിന്നെയൊക്കെ
അവന്മാർ.
തന്നെ ഒരു ആ
കണ്ടിട്ടാണ് അത് ഒഴിവാക്കിയത്. സത്യം പറയാലോ, ഞാൻ അവിടെ സംസാരിക്കാൻ ചെന്നപ്പോൾ പോലും ഞാൻ മെയിൻ പറഞ്ഞത് നിന്റെയൊക്കെ കാര്യമാണ്. അവൻ്റെ
ആ ഈ മറ്റേ പ്രശ്നക്കാർക്കൊക്കെ പ്രശ്നം.
എടാ
ഗേൾഫ്രണ്ട് ഉണ്ടോ ഇപ്പോഴും?
ഇല്ല ഇല്ല അണ്ണ, ഞാൻ അണ്ണാ പെണ്ണ് വേണ്ട അണ്ണ, ശരിയാവത്തില്ല.
എടാ നമുക്ക് പെണ്ണ് വേണ്ടതല്ലേ, പെണ്ണ് പോയി എങ്ങനെ പറ.
അണ്ണ ശരിയാ, അവള് അവള് ശരിയല്ല.
ആടി ഒവ്വൊരു രാപ്പൊഴുതും
അണ്ണ രണ്ട് അണ്ണ രണ്ടിടത്ത്
അപ്പടി
ഉനപ്പടി ഞാൻ
കാലിട്ട് നിക്കണ സ്വഭാവാ
നാരസിത്തേ ഉന്നെ കൊള്ളുത് ഏ നനപ്പ്
അവൻ പാട്ട് അവ-
അണ്ണാ. അണ്ണ മറ്റേ രണ്ടിടത്ത് കാലിട്ട് നിക്കണ സ്വഭാവം അണ്ണ.
കൺമണിയേ.
അണ്ണ പിന്നെ എന്തിട്ട് ആ മരിക്ക് വില വേടി വെച്ച് നടന്നാ മതിയായിരുന്നു അണ്ണ.
പോയാ അവള് പോയാ?
ഓ അവള് പോയി, അവക്ക് ബുദ്ധിയുണ്ട്.
അണ്ണാ അവള് അണ്ണ അത് ഞാൻ അതാണ് പറഞ്ഞേ, മറ്റേ രണ്ടിടത്ത് കാലിട്ട് കാലിട്ട് നിക്കുന്ന സ്വഭാവം. അപ്പൊ ഞാൻ പിന്നെ അങ്ങ് വിട്ട്.
രണ്ടിടത്ത് കാലിട്ടിരിക്കണാ?
ഇവ എന്തിനാ പരിപാടി വാസു?
ആ
അവൾ പോയതിന്റെ കാര്യം പറഞ്ഞില്ല. രാത്രി ആകുമ്പോ അവളെ റൊമാൻസ് എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് റൊമാൻറ്റിക്സിന് റൊമാൻസിന് പകരം ഇവളെ വിളിച്ചോണ്ട് നേരെ പോകും. എന്തിനാണ് വണ്ടി കയറ്റി ഇരുത്ത് ഇവൻ നേരെ വള്ളി എടുക്കും, നേരെ പോയി ഇവൻ കൊണ്ട് നിർത്തിയിട്ട് ഇവളെ കാറ് ഇരുത്ത് ഇവൻ പോയിട്ട് നിന്ന് സ്നൈപ്പ് ചെയ്തോണ്ടിരിക്കും.
അത് ഞാൻ അ-
ഇതാണ് അവൾ ഡെയിലി കാണുന്നത്.
അല്ല, അത് ലാസ്റ്റത്തെ എന്തോ വേറെ എന്തോ കാര്യത്തിന്
എന്നും ഇതായിട്ട് അവള് കാണുന്നത്. അവൾക്ക് കണ്ടിട്ട് മടുത്ത്.
എടാ ഈ പെണ്ണുങ്ങളോട് നമ്മൾ ഓവറായിട്ട് ഒലിപ്പിക്കാൻ പോകരുത്. ഈ തറയിൽ കിടന്ന് ഉരുള്, അപ്പയ്യ മറ്റേ പാട്ട് പാടി കൊടുക്കുക, എടാ അതൊന്നും അല്ല
ഞാൻ നിർത്തി ഞാൻ നിർത്തി അണ്ണ.
സത്യം
വേണ്ടുന്നേ. എടാ നമ്മൾ കുറച്ച് സ്റ്റേൺ ആൻഡ് സ്ട്രോങ് ആയിട്ട് നിൽക്കണം, മനസ്സിലായ?
വിളി
സത്യം സത്യം സത്യം.
അങ്ങ് വീണ് പോയി അണ്ണാ.
നമ്മ അങ്ങനെ
വിളി വിളിക്കുമ്പോ പറയണം, ഇടക്കിടയ്ക്ക് ഇങ്ങനെ പറയണം, എനിക്ക് ഗ്യാങ് ആണ് പ്രയോറിറ്റി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, എനിക്ക് ഗ്യാങ്ങിന്റെ ഇതുണ്ട്,
ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ആയിരുന്നേ.
സത്യം.
മീൻസ് ഇങ്ങനെ പറയണം. മനസ്സിലായ?
ആ, ഇപ്പൊ നിനക്ക് വെച്ച് ഇപ്പൊ നിന്റെ അടുത്ത് അവള് മര്യാദക്ക് പോയതേ ഉള്ളൂ. നിന്റെ നീ നിന്റെ അണ്ടി ഇതൊക്കെ പറയുന്ന അവസ്ഥയൊന്നും കേട്ടിട്ടില്ലല്ലേ? അതൊക്കെ കേട്ടവരുണ്ട് ഇവിടെ.
സത്യം സത്യം.
അതുകൊണ്ട് ഉള്ള ഉള്ള റെസ്പെക്ട് വെച്ച് അവിടെ ഇരുന്നോ.
നിന്റെ അണ്ടി ഇതൊക്കെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോകും. ആ അതൊന്നും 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 ജീവിതത്തിൽ വരാനേ പാടില്ല.
സത്യം. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ പറഞ്ഞു എടാ, പ്രേമിക്കാൻ കഴി സമയമില്ലേ, ഇതിനൊന്നും ഇറങ്ങലടാ മൈരി എന്നാണ് അതിന്റെ അർത്ഥം.
ആ സത്യം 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 സത്യം.
ആ സത്യത്തിൽ
ആ ആ അതുകൊണ്ട് പോ അതുകൊണ്ട് പോവരുത് മനസ്സിലായി.
എടാ നമ്മള് നമ്മൾ ഈ വെടിയും അടിയും വഴക്കും ഒക്കെ ആയിട്ട് നടക്കുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എടാ ഈ പ്രേമിക്കാൻ ഒന്നും സമയം കിട്ടൂല.
നിർത്തി നിർത്തി ഞാൻ നിർത്തി.
പെണ്ണിനെ പെണ്ണൊന്നും അല്ലടാ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
സ- സത്യം അതാ എനിക്ക് മനസ്സിലായത്.
എടാ അത് അത് പറയാ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കത്തുള്ളൂ.
സത്യം സത്യം സത്യം
ചില കാര്യം നമ്മൾ ആര് പറഞ്ഞാലും കേൾക്കൂല. പക്ഷെ അനുഭവിച്ച അല്ലെ ചില ആൾക്കാർ കൊണ്ടാലേ പഠിക്കൂന്ന് പറയട്ടില്ല, എത്ര കേട്ടാലും പഠിക്കൂല, കൊണ്ടാ
ഉം.
സത്യം
അതെ അതെ അതെ, അതിപ്പോ
പഠിക്കും.
സത്യം സത്യം കൊണ്ടാലേ പഠിക്കൂ.
കൊണ്ട് അതിപ്പോ കൊണ്ടത്.
സത്യം സത്യം. ഏഹ്
എത്ര വട്ടം ഓരോരുത്തർക്കും കൊണ്ടുവരണമെന്നറിയാവോ? ഒരാള് ഒരാള് വോയിസ് ചേഞ്ചർ ഇട്ട് വന്ന് കൊള്ളിച്ച്
സത്യത്തിനും ഒന്നല്ല ഒന്നല്ല രണ്ട് മൂന്ന് പേരെ കൊണ്ടിട്ടൊക്കെയാണ് പഠിക്കുന്നത്. അതാണ് കൊണ്ട് കൊണ്ട് പഠിക്കും.
സരക്കിനൊരു മൂന്നെണ്ണം എങ്കിലും കൊണ്ടിട്ടുണ്ട് കേട്ടാ.
എനിക്ക് എനിക്ക് കൊണ്ടതെല്ലാം കിടിലം കൊള്ളലായിരുന്നു, മനസ്സിലായില്ലേ?
സത്യം, എല്ലാം വേരിഫൈഡ് കൊള്ളലായിരുന്നു അതൊക്കെ.
അതുകൊണ്ട് കുഴപ്പമില്ല. സത്യം അത് അത് സത്യം. അതൊക്കെ പിന്നെ എന്നിട്ട് ഒരു ചരിത്രമായിരുന്നു എന്റേതൊക്കെ, മനസ്സിലായില്ലേ?
നിനക്ക് എടാ നിനക്ക് ഒന്നുമില്ലെങ്കിൽ നിനക്ക് ഒന്നുമില്ലെങ്കിൽ ഒരാളല്ല ഒരാളല്ല ഉള്ളു. അത് നിന്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായല്ലോ, നിനക്ക് കാര്യം
ആ മനസ്സിലായി
എനിക്ക്
മനസ്സിലായല്ലോ.
മനസ്സിലായി.
മനസ്സിലായി. ഈ അനുഭവം കൊണ്ട്
കാര്യം മനസ്സിലായി.
ആ ഇതുകൊണ്ട് പഠിക്കുക.
പഠിക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ നന്നായി വളരെ നല്ല രീതിയിൽ എല്ലായിടത്തും ബിഹേവ് ഒക്കെ ചെയ്ത് സിറ്റിയിൽ നന്നായിട്ട് പോവാ കേട്ടാ.
അതെ ആ, അതെ.
ആ
എടാ, ഒരാണിന്റെ മെയിൻ സംഭവം എന്താണ് ഈ സിറ്റിയിലെ? നീ പറ.
അത് പറ, ഒരാണിന്റെ മെയിൻ സംഭവം എന്താ?
എന്ത് എനിക്കിപ്പോ എനിക്കിപ്പോ ഇതിലെ കൂടെ മനസ്സിലായി ഇത് ഞാൻ കൊറേ താഴ്ന്ന് I mean ഒരാളുടെ മുന്നിൽ അങ്ങനെ അല്ല താഴ്ന്ന്
എന്ത്?
ആണിന്റെ മെയിൻ സാധനം താന്നിരിക്കും.
അങ്ങനെയല്ല അങ്ങനെയല്ല
അതല്ല, അങ്ങനെയല്ല, അത് തെറ്റാണ്.
അത് തെറ്റാ, അത് തെറ്റാ, അത് തെറ്റാ, അത് തെറ്റാണത്, അത് തെറ്റാ,
അല്ല ഒരാളുടെ മുന്നിൽ ഇങ്ങനെ താ താഴാൻ പാടില്ല.
അത് തെറ്റാണ്, ഇവരുടെ തെറ്റാണ്.
അങ്ങനല്ല, അതല്ല.
ചുമ്മാ അല്ല അവള് പോയത്.
അണ്ണാ പറഞ്ഞത് അങ്ങനെയല്ല.
ആ പിന്നെ
അവന് ഒരാ- ഒരാളുടെ മുന്നിൽ തല കുനിക്കരുത് ശരി പറഞ്ഞ.
ആ ഓ ഓ
അത് അത് ഞാൻ ചെയ്തു ആളുടെ.
ഒരു ഒരാണിന്റെ ഏറ്റവും
അതാണ് ഒരാളുടെ മുമ്പിൽ തല കുനിക്കുകയും ചെയ്യരുത്, ഒരുത്തന്റെ മുമ്പിൽ മുട്ടുകുത്തിരിക്കുകയും ചെയ്യരുത്, നിന്നെ പണിയും.
സത്യം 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 മനസ്സിലായ മനസ്സിലായ നിനക്ക് കാര്യം?
ആ മനസ്സിലായി മനസ്സിലായി.
ആ അപ്പൊ വള്ളിയൊക്കെ
അണ്ണാ, ഇവ ഇവ മറ്റേ ഈ കെ ബി മറ്റേ തന്തിയില് ഗർഭം ഉണ്ടാക്കിയ എന്താണ്?
എടാ സരക്കെ,
അല്ല ചുമ്മാ അത് ഞാനല്ല.
ആ
ഇവിടെ ചാറ്റിലൊരുത്ത പറയണേ, വെറുതെ അല്ല അവിടെ പോയത്.
അതല്ലേ ഞാൻ പറഞ്ഞത്. ഇവന്റെ അടുത്ത് അവള് അവളടുത്ത് അവള് വന്നിട്ട് എന്റെ അടുത്ത് ചോദിച്ചു സിമ്പിളായിട്ട്, എടാ ഒരു ഒരാണിൽ നിന്നൊരു പെണ്ണ് ആഗ്രഹിക്കുന്നതാണ് അത് താഴ്ത്തിരിക്കണമെന്ന് ഇവൻ പറഞ്ഞു.
അണ്ണ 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 ഇപ്പൊ പോണ്ട ട്രിക്കിയാണേ. അണ്ണ ട്രിക്ക്
അത്
അവള് പറഞ്ഞ് പോ മൈരിയെന്ന് പറഞ്ഞു. ഉള്ള കാര്യം പറഞ്ഞാ പോ മൈരിയെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഏത് പെണ്ണിന്റെ കാര്യമാണ് ഇവിടെ?
അണ്ണ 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 ഇപ്പ അണ്ണ അണ്ണ ട്രിക്കി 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 പോയി
എന്താടാ നിനക്കൊക്കെ എന്തിനു പ്രശ്നം?
ഏയ് ഇവിടെ നമ്മൾ മൂന്നുപേരും സംസാരിക്കാനായിരുന്നു, എല്ലാരും കൂടി ഇവന്റെ എന്തൊരു
പാട്ട് പാടി കൊടുത്ത അവൾക്ക്. അണ്ണ അണ്ണ ട്രിക്കി അവൾക്ക് പോയി പാട്ട് പാടി കൊടുത്തിട്ടാ.
അയ്യോ ട്രിക്കിയുടെ ഒരു സീനുണ്ട് കേട്ടോ. ആ സാധാരണ
ആ ട്രിക്കി അവൾക്ക് പോയി പാട്ട് പാടി കൊടുത്ത്.
ഇല്ലില്ല,
അയ്യേ ഇവൻ കണ്ടിയാണ് ഈ ട്രിക്കി ഇപ്പം വന്നെനിക്ക് കണ്ണു കണ്ടുകൂടാ.
അണ്ണ വെറും പട്ടിച്ചിട്ടോ.
ഇവ ഇവ ഇവൻ പറയണ അവിടുത്തെ ഈ കടലിലെ വെള്ളം നമുക്ക് എണ്ണി തീർക്കാൻ പറ്റുമോ? പക്ഷെ ഞാൻ സെറൂവിന് വേണ്ടിയിട്ട് ഓരോ ദിവസവും കാത്ത് കാത്ത് എണ്ണി തീർത്തിട്ടുണ്ട്.
അയ്യേ, അണ്ണ ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഏട്ടാ.
അയ്യേ.
ഇതിനെ ഭേദം ഞാൻ തന്നെയാ.
അണ്ണാ അതൊക്കെ എത്രയോ ഭേദം.
അവള് പറയണേ, അവള് അവള് അവളൊരു റിപ്ലൈ പറയണേ, ഇപ്പഴാണ് ശരിക്കും നീ ഒരു പച്ചയായ മനുഷ്യനായത്.
അയ്യോ, തീട്ട. എടാ ഞാ- എടാ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ സരക്കെ, നമ്മുടെ ഇവിടെ അടി വെടി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവന്മാരല്ലേ, ഈ പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ക്രിഞ്ച് പട്ടികളാണ്. ക്രിഞ്ച് ഡയലോഗ് എന്ന് പറഞ്ഞാ എന്റെ അമ്മോ.
അണ്ണാ, ഞാൻ ഇങ്ങനെ
സത്യം സത്യം സത്യം.
അംബാനിയുമായി ചെറിയ
അവരൊക്കെ
മറ്റേ ഇത് കാണിച്ചു വിടുന്നതാണ്.
നമ്മള് നമ്മളതൊരു ത്രീ ഇയേഴ്സ് ഓഫ് ജിയോയ്ക്ക് വേണ്ടി രണ്ട് വർത്താനം പറയാൻ പറഞ്ഞാൽ അവരൊന്നും പറ്റൂല.
സു- സു- സുനിമോ സുനിമോ എന്താ പറയാൻ വന്നല്ലോ, എന്താ സുനിമോ പറഞ്ഞേ?
ആ, വേറൊരെണ്ണമുണ്ട് ട്രിക്കിടെ. കുട്ടി ക്യൂട്ടിന്റെ സ്പെല്ലിംഗ് എന്താ അറിയോ? ഇല്ല ചേട്ടാ. വയ്യോ യു.
അയ്യേ ഥു.
അങ്ങനെ ഒരെണ്ണമുണ്ട്. പിന്നെ കുട്ടി കൂടെ ഒരു ഫോട്ടോ എടുത്തോട്ടെ. ഓ ചേട്ടാ എടുത്തോ. ഇതിൽ പക്ഷെ കുട്ടിയില്ലല്ലോ, കൂടെ ഒരു നിലാവാണല്ലോ.
അയ്യേ.
അങ്ങനെയുണ്ട്.
അണ്ണാ ഇങ്ങനൊക്കെ നോക്കുമ്പോ ഞാൻ ഭേദാ.
പുതിയ ട്രെൻഡാ.
ഞാൻ ഇങ്ങനൊന്നും ചെയ്തിട്ടില്ല.
എടാ എങ്ങനെയാടാ ഇങ്ങനെ ക്രിഞ്ച് ആവാൻ പറ്റണ പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ? ആ, ഛ.
ആ, ആ, എന്താ?
നാണമില്ലേടാ
എടാ തീട്ടപ്പട്ടി, ഞാൻ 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 വെച്ച് കീർത്തരുന്നു നിനക്ക് കേട്ടാ. നിന്നെ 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 ഞാൻ പ- പണ്ട് ബി എസ് ബിയിലുണ്ടായിരുന്നപ്പോഴേ നിന്റെ ഒലിപ്പീര് എനിക്ക്
അണ്ണ ഇപ്പൊ ഞാൻ സിഗ്മ സിഗ്മ.
കുറച്ചുകൂടി അണ്ണൊക്കെ പോയി കഴിയുമ്പോ പിന്നെ നല്ല കറമ്പ്.
അറിയാവുന്നതാണ്.
ഏ അണ്ണാ അന്ന് ഏ, എന്നാ സിഗ്മ സിഗ്മ.
ഓ അന്ന് നീ ഒലിപ്പിക്കുന്നത് നിന്നെ തന്നെ അല്ലായിരുന്നോ? പോയിട്ട് പെണ്ണായിട്ട് വരും, I love you എന്ന് പറയും, തിരിച്ച് ആണായിട്ട് വരും. ഏ, അതല്ലായിരുന്നു നിന്റെ പണി?
എന്നാ ചേച്ചി ചേച്ചി
അവന്റെ വാർത്ത.
എന്റെ അനിയനെ തൊടുന്നോടാ.
മി- മിസ്റ്റർ മാമൻ എന്തി പോയോ?
എന്റെ പയ്യന്മാരല്ലേ ഇവിടെ?
ആള് മനസ്സിലായി, നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
ഗ്രൈൻഡ് ചെയ്യാൻ പോയി, ഗ്രൈൻഡ് ചെയ്യാൻ പോയി, ഗ്രൈൻഡ് ചെയ്യാൻ പോയി അണ്ണാ.
ഏ പച്ച
ചുമ്മാ സിറ്റിന്നേ പോയി.
ഇല്ല, ഗ്രൈൻഡ് ചെയ്യാൻ പോയതാ, ഗ്രൈൻഡ് ചെയ്യാൻ.
പച്ച.
അവിടെ നിൽക്കുന്ന ആരാ പിന്നെ?
ഈ പയ്യന്റെ സ്വഭാവം ഇപ്പൊ എന്തെന്ന് അറിയാമോ?
പച്ച.
അച്ഛനാ?
ഈ- ഈ പയ്യൻ
അച്ഛനാ പച്ചയെന്നാ വിളിച്ചെ? അച്ഛനാ? ആരാ അച്ഛൻ?
ആരാ?
എനിക്കെന്റെ തന്തയാരെന്നു പറഞ്ഞൂടാ.
അത്
എടാ ഞാൻ മാസ്റ്റർ എടാ മാസ്റ്റർ.
അച്ഛാന്ന് വിളിക്കാൻ പറ്റിയ സാധനം.
പരുന്ത് വാസു എന്ന് പറഞ്ഞിട്ട് മാസ്റ്റർ.
എടാ സ- സ- സരക്കെ സരക്കെ ഒന്ന് വന്നോ, സരക്കെ ഒന്ന് സരക്കെ ഒന്ന് സരക്കെ ഒന്ന്. ഞാൻ ഒരു പെണ്ണിന്റെ കൂടെ പോയെന്ന് പറഞ്ഞ് നീ എന്നെ കാമക്കണ്ണാന്നൊക്കെ വിളിച്ചോണ്ട് നടന്നില്ലായിരുന്നോ?
അവള് പോയാ?
എന്താടാ?
അല്ല, ഇവിടുത്തെ ട്രെൻഡ് അതാണല്ലോ, അതുകൊണ്ട്
ഇല്ലില്ല, ഞാൻ വേറെ കാര്യം പറയട്ടെ. ബാബു ഇല്ലേ, അവനൊരു പെണ്ണിനെ സെറ്റായി.
ഞാൻ അറിഞ്ഞായിരുന്നു അത്.
ഉം. ആര്യ.
മറ്റേ ആര്യല്ലേ? ഞാൻ അറിഞ്ഞു.
സരക്കെ ബംഗാളി, നമ്മുടെ കൂടെ പണിക്ക് വന്ന, നമ്മുടെ വീട്ടിൽ പണിക്ക് വന്നവൻ. നിനക്കൊന്നും തോന്നുന്നില്ല?
മനസ്സിലായി വാസു.
ലുക്കിലല്ല വർക്കിലാണ് കാര്യം എന്ന് മനസ്സിലായി.
എടാ എന്നാലും എടാ ഞാൻ പിന്നെ അവളുടെ അടുത്ത് നൈസായിട്ട് ചെന്നിട്ട് ഇവന് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, ഏ ഞാനാണ് ശമ്പളം അയക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അവൾ അതിലും വലിയ വിഷമമാണ്.
മുടക്കാം, മുടക്കണോ? മുടക്കണം, മുടക്കാം നമുക്ക്.
മുടക്കണം മുടക്കണം മുടക്കണം. ഞാൻ കുറേ നോ
അത് അതത്രേ ഉള്ളൂ. അവന് അങ്ങനെ സെറ്റായെന്ന് പറഞ്ഞാൽ നമ്മൾ സംഭവിച്ചു കൊടുക്കൂലല്ലോ.
സമ്മ സമ്മതിക്കരുത് സർക്കെ സർക്കെ ഒരു അല്ലേ അവൻ പോരും, അവന് പോരും.
അത് മുടക്കും നമ്മള്. ആ, അവ അവൻ സിറ്റിന്ന് പോയ അവൻ
അവൻ അംബാനിയായിട്ട് എന്തോ ഒരു ഡിസ്കഷനിലാണ്.
അമ്പാനി
ജിയോ ജിയോ
സുനി വേറെ കളറടാ കാര്യമായിട്ട്.
അവനെ കൊണ്ടുപോയാ.
ആ
ജിയോ പോയതാണ്.
എടാ പ്ലീസ് ഒന്ന് വാടാ
ആ ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാ
ഞാൻ വേറെ കളർ
സുനി,
ഈ ആര്യയില്ലേ, അവളെ ഇവ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുക.
വാ
അതായത് ഏ നമ്മൾ വരും, അത് പറയും, ഇത് പറയും, ഏ അതൊന്നും കേൾക്കരുത്.
സുനി.
അവൾ ഒരുമാതിരി കളിയാക്കുന്ന പോലാണ് നമ്മുടെ അടുത്ത് എന്തെങ്കിലും പറയണേ. നമ്മൾ ബാബുവിന് ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞുണ്ടല്ലോ, ആണോ?
ഞാനൊരു കാര്യം പറയട്ടെ,
പുള്ളിക്കാരുടെ പേരെന്താ? ഹേ എവിടെയാ?
ഞാൻ കാര്യം പറയട്ടെ വാസു, ഞാൻ കാര്യം പറയട്ടെ വാസു, വാ- വാസു ഞാൻ കേട്ടെ, എനിക്ക് തോന്നിയതാണ് പറഞ്ഞത്, അവക്ക് ഇച്ചിരി വാസുവിന്റെ റെസ്പെക്ട് കുറവുള്ള പോലെ തോന്നിയില്ലേ?
എന്താ എന്താ ഇങ്ങനെ ഇങ്ങനൊക്കെ എന്താ? ആ ആ സത്യം എനിക്ക് അതാണ്
എനിക്കിത് തോന്നിയതാണ്. എന്റെ അടുത്ത് സംസാരിക്കാൻ വന്നപ്പോൾ എനിക്കിതേ സംഭവം തോന്നിയതാണ്, റെസ്പെക്ട് കുറവുണ്ട്.
എനിക്ക് എനിക്ക് എനിക്ക്
എനിക്ക് എനിക്ക് എനിക്ക് ഞാൻ എനിക്ക് വാസു നമ്മളുടെ ഇടയിലല്ലാതെ വേറെ ആരെങ്കിലും വാസുവിന്റെ അടുത്ത് ഇങ്ങനെ ഒരുമാതിരി കിണഞ്ഞ വർത്താനം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടില്ല. അത് ആണായാലും പെണ്ണായാലും അതെനിക്ക് ഇഷ്ടപ്പെടില്ല.
ഓ സംഭവം നിങ്ങൾക്ക് മാത്രം കൂട്ടിയാ മതിയല്ലോ,
നമ്മള് നമ്മളെ അതാണ് നമ്മളെ അണ്ണന് നമ്മളെ
വെളിയിലൊരുത്ത കൂട്ടുന്ന നിനക്ക് വല്ലാത്ത പ്രശ്നമാണല്ലേ? ഏ ആ ആ പിന്നെ
അങ്ങനെയല്ല വാസു, അതങ്ങനെയല്ല വാസു, ഇത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു.
ആ
വാസു, നമ്മൾക്കിടയിൽ പറയുന്നത് ഏഹ്, ഒന്ന്, വേറൊരാൾ പറയുന്നത് വേറൊന്നാണ് അല്ലേ? ആണോ അല്ലേ?
ആ അത് ശരിയാണ്. കണ്ട വഴി പോണവരൊന്നും അവൻ്റെ തല കയറിയിരിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ആ പക്ഷെ വാസു ഇപ്പൊ സത്യം പറഞ്ഞ ചെല്ലുന്ന വെച്ച് കഴിഞ്ഞാൽ വഴിയെ പോണതിനെ വിളിച്ചിട്ട് പറയൂടാ ഇങ്ങോട്ട് ഞാൻ കുനിഞ്ഞിരിക്കാ, നീ കേറി എന്നാണ് പറയുന്നത്.
എന്ത് സരക്കേ
ആ സത്യമായിട്ട് അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വാസു കഴിഞ്ഞ ദിവസം
സരക്കേ, ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ ബാബുവിന്റെ ബാബുവിന്റെ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോ ഞാന് ലൈക്ക് അവൻ നമ്മളെന്തായാലും ഒരു അനിയനല്ലേടാ. അപ്പൊ അനിയന്റെ കെട്ടാൻ പോകുന്ന കൊച്ചെന്ന് പറയുമ്പോ അനിയത്തി എന്നുള്ളൊരു സ്വാതന്ത്ര്യം ജസ്റ്റ് അവന് കൊടുത്തു, അല്ല അവക്ക് കൊടുത്തു. അപ്പോഴത്തേക്കും അവളെന്റെ തലയിൽ കയറി മുടി വിട്ടുമെന്ന് എനിക്കറിയായിരുന്നോ?
ആ അങ്ങനെയാണ് പ്രശ്നം. സേറ സേറ വന്നിട്ട് എപ്പോഴെങ്കിലും വാസുവിന്റെ അടുത്ത് ഒരു വട്ടം ഒരു മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടാകും. വരത്ത് പോലും ഇല്ല മുമ്പില്.
സെറയ്ക്ക് ഈ സെറ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു ബുദ്ധി ഇല്ലാത്തൊരു കൊച്ചാണത്.
അതാണ് ബുദ്ധി ഇല്ലാത്ത കൊച്ചാണെങ്കിലും പക്ഷെ അവക്കൊരു ഒരു ഒരു ബുദ്ധിയുണ്ട്, അവക്ക് മനുഷ്യനെ തിരിച്ചറിയാനുള്ള ബുദ്ധിയുണ്ട്.
അത്
മനസ്സിലായില്ലേ?
അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ, ശരിയാ ശരിയാ ശരിയാ.
മനസ്സിലായില്ലേ? ഓരോരുത്തന്മാരുടെ നോട്ടം നോട്ടം സംസാരമൊക്കെ എങ്ങനെയാണ് നമുക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് അവള് വാസുവിന്റെ മുമ്പിൽ വരത്തില്ല.
സരക്കെ നീ എന്നെ ഒരുമാതിരി വേറെ കാമക്കണ്ണനാക്കല്ലേ നീ. എടാ നിന്റെ കൊച്ചെന്ന് പറഞ്ഞ ആരാന്നാ, എന്റെ ആരാന്നാ അത്?
ആക്കിയിട്ടില്ല. ഈ ഡയലോഗ് എനിക്ക് കേക്കണ്ട, ഈ ഡയലോഗ് എനിക്ക് കേക്കണ്ട, ഈ ഡയലോഗ് എനിക്ക് കേക്കണ്ട, ഈ ഡയലോഗ് ഞാൻ എവിടെ കേട്ടൊരു ഓർമ്മ എനിക്ക് വരുന്നു. ഇതെനിക്ക് വേണ്ട, ഇത് ഈ ഡയലോഗ് വേണ്ട.
നീ ഇപ്പൊ പറഞ്ഞ ഡയലോഗ് കേട്ടപ്പോഴേ എനിക്ക് വേറൊരു കാര്യമാണ് ഓർമ്മ വന്നത്.
ആ
എനിക്കിത് കേക്കണ്ട കേക്കണ്ട എന്ന് പറഞ്ഞത്.
എന്തിന് എന്റെ പേര് പറയല്ലേ, അതാ.
അതന്നെ അതന്നെ, എന്റെ പേര് പറയല്ലേ, പറയല്ലേ. എടാ എടാ, ഫുഡ് ഉണ്ടോടാ മാമ നിന്റെ?
എടാ യവന്മാര് എന്തൊരു ശല്യമാണ്. എടാ ലീഡേഴ്സ് ആൻഡ് കോ ലീഡേഴ്സ് സംസാരിക്കുന്നതിനിടയിൽ ഈ മറ്റേ
അണ്ണൻ എന്തിനു വേണം? ഞാൻ തരും.
എഴുന്നൂറ്റി മുപ്പത്തൊന്ന്.
കേറി ഇങ്ങനെ വന്ന് നിൽക്കില്ലെന്ന് അറിഞ്ഞൂടെ?
എടാ കോഹ്ലിയുടെ സംസാരിക്കുന്നതിനിടയ്ക്ക് പെർമിഷൻ ചോദിക്കാതെ വരല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
സോറി സോറി അണ്ണാ, ഇന്റർ ഇന്റർഫിയർ ചെയ്തതിന് സോറി അണ്ണാ. ഞാൻ അവിടെ നിന്ന് വിളിച്ച് പമ്പാന്നൊരു വിളി വിളിച്ച്.
നീ മെമ്പർ പോലും അല്ല, അത് നീ മെമ്പർ പോലും അല്ല. മെമ്പറാണെങ്കിൽ പോണ്ടെന്നല്ലേ പറ.
എഴുന്നൂറ്റി മുപ്പത്തൊന്ന് എഴുന്നൂറ്റി മുപ്പത്തൊന്ന്.
ആ എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന്. ഓക്കെ.
വല്ല വെപ്പണ്ടി കൊണ്ടൊന്ന് കൊടുത്തോളല്ലേ പാവം.
ഇല്ല ഇല്ല, സാധനമാണ് ബോബയുടെ സാധനം എന്റെ കയ്യിലില്ല.
ഹലോ.